Raag Yaman is actually equivalent to Kalyani തന്നെയാണ്. പക്ഷേ അതിന്റെ ഹിന്ദുസ്ഥാനിയിലുള്ള ആലാപന ശൈലി is entirely different. അതായത് കർണാടക സംഗീതത്തിൽ സരിഗമ പധനിസ എന്ന് പാടുമ്പോൾ ഹിന്ദുസ്ഥാനിയിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ഘരാനയിൽ പല സ്റ്റൈലിൽ പാടും. എന്റെ ഘരാനയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് നിഷാദത്തിലാണ്. നീ രേ ഗ നീ രേ ഗ മ പ മ ധ നി സ സ നി ധ പ മ ധ പ മ ഗ രേ നീ രേ സ. സരഗമ പധനിസ സനിധപ മകരസ എന്ന് പാടിയാലും തെറ്റില്ല. ഇപ്പോൾ നമ്മളിപ്പോൾ ഈ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്ന ഈ കൃത്യസമയമാണ് യമൻ പാടാൻ പറ്റിയ ഏറ്റവും നല്ല സമയം. അതായത് രാത്രിയുടെ ഒന്നാം യാമം എന്നാണ് ഇതിന് പറയുക. അതിൽ ഒരു നമ്മൾ കോഴിക്കോട്ടുകാർക്ക് ഗസൽ ഇല്ലാണ്ട് എന്താണല്ലേ ആഘോഷം. അപ്പം പെഹലേ സെ മറാസിം ന സഹി ഫിർ ഭി കഭി തോ പഹലേ സെ മറാസിം ന സഹി ഫിർ ഭി കഭി തോ രസ്മോ രഹേ ദുനിയാ നിഭാനേ കെ ലിയേ രസ്മോ രഹേ ദുനിയാ നിഭാനേ കെ ലിയേ രഞ്ജിഷി സഹി ദിൽ ഹി ദുഖാനേ കെ ലിയേ രഞ്ജിഷി സഹി. ഇതിൽ മറ്റൊരു വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ഗീത്ത് കൂടിയുണ്ട്, യമൻ കല്യാൺ. യമൻ കല്യാണമാകുമ്പോൾ ശുദ്ധ മധ്യം കൂടി വരും. നിരഗ മാ ഗ രണ്ട് മധ്യമം വരും. തും ഭി സോചോ സരാ ക്യോ ന റോകേ തുമ്ഹേ ജാൻ ജാതി ഹൈ ജബ് ഉഠ കെ ജാതേ ഹോ തും, ജാൻ ജാതി ഹൈ ജബ് ഉഠ കെ ജാതേ ഹോ തും, തും തോ അപ്നി कसम जाने जा, बात इतनी मेरे मान लो, आज जाने की ज़िद ना करो. അപ്പോൾ ഇതും കോഴിക്കോട്ടുകാരുടെ ഒരു ഇഷ്ട ഗാനമാണ്. Thank you. അടുത്തതായി സിനിമാ ഗാനങ്ങൾ ഇവിടെ എല്ലാവരും ആലപിക്കുന്നതാണ്. Thank you.
നമ്മുടെ വളരെ മനോഹരമായിട്ട് ഓർക്കസ്ട്ര കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന MWയുടെ കലാകാരന്മാരെ പരിചയപ്പെടുന്നു. ഒരു പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് ഏറെ സുപരിചിതരാണ്. On keyboard mister Vineesh, on tabla mister Lijesh, rhythm pad composer mister Tanuj, and lead bass guitar mister Athul, violin നമ്മൾ നേരത്തെ പരിചയപ്പെട്ടു അമൽ ശിവ. അവസാനമായി നമുക്കറിയാം, ഒരു പരിചയപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോ? നമ്മുടെ ഫ്ലൂട്ടിൽ ഞങ്ങൾക്ക് വളരെ എന്താ പറയുക, ഇപ്പം പെട്ടെന്ന് വന്ന് ഇവിടെ വന്നതാണ്, വരും എന്നുള്ളത് ഞങ്ങൾ ആരും അറിഞ്ഞിട്ടില്ല. അദ്ദേഹം നമ്മുടെ പരിപാടിക്ക് വേണ്ടി വന്നിട്ടുണ്ട്, മിസ്റ്റർ നിഖിൽ. നല്ലൊരു കൈ കൊടുക്കാം നിഖിലിന്. അപ്പോൾ നിഖിൽ, എനിക്ക് തോന്നുന്നു ഈ ഒരു രാഗത്തിൽ നിഖിലിൻ്റെ എന്തെങ്കിലും ഒരു സാധനം കൂടെ ഉണ്ടെങ്കിൽ വളരെ സന്തോഷമാവും അല്ലേ? നമുക്ക് ഈ രാഗം വളരെ മനസ്സിന് സുഖം തരുന്നൊരു രാഗം കൂടിയാണ്. നിഖിൽ എന്തെങ്കിലും ഒരു സാധനം അതിനകത്ത് നമുക്ക് വായിക്കും.
നമുക്ക് മതിയായിട്ടില്ല, എന്നാലും ആ രാഗത്തെക്കുറിച്ച് ഇനിയൊന്നും പറയാനില്ല. അദ്ദേഹം ആ രാഗം മുഴുവൻ അവിടെ ആവാഹിച്ചു കഴിഞ്ഞു. അടുത്ത ഇതിലെ സിനിമാ ഗാനങ്ങളിലേക്ക് കടക്കുന്നു. ആദ്യത്തെ ഗാനം തളിരിട്ട കിനാക്കൾ എന്ന ബാബുക്കയുടെ ഏറ്റവും പ്രസിദ്ധമായ ഗാനം പാടുന്നു. സോറി, ആ നിമിഷത്തിന്റെ നിർവൃതിയിൽ എന്ന ഗാനം പാർവതി നിങ്ങൾക്ക് വേണ്ടി ആലപിക്കുന്നു.
നീയുറങ്ങുന്ന നിരാലംബശയ്യയിൽ നീർനിദ്രമേ ഞാനൊഴുകി. ആ ആ ആ നീയുറങ്ങുന്ന നിരാലംബശയ്യയിൽ നീർനിദ്രമേ ഞാനൊഴുകി. രാഗപരാഗമുലത്തുമാതേ ചൊടി പൂവിലെന്നാദം മെഴുകി. അറിയാതെ നീ അറിയാതെ ആ നിമിഷത്തിന്റെ നിർവൃതി ഞാനൊരാവണിത്തെന്നലായി മാറി. ആ നിമിഷത്തിന്റെ നിർവൃതി ഞാനൊരാവണിത്തെന്നലായി മാറി. ആയിരമുന്മാദരാത്രികൾ തൻ ഗന്ധം ആത്മദളത്തിൽ തുളുമ്പി, ആത്മദളത്തിൽ തുളുമ്പി. ആ നിമിഷത്തിന്റെ നിർവൃതി ഞാനൊരാവണിത്തെന്നലായി മാറി.
Thank you. അടുത്തത് ഒരു ഹിന്ദി ഗാനമാണ്, ജബ് ദീപ് ജലേ ആന എന്ന ദാസേട്ടൻ്റെ ഏറ്റവും പ്രസിദ്ധമായ ഗാനം രതീഷ് ചേട്ടൻ ആലപിക്കുന്നു.
Hal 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 hal.
जब दीप जले आना, जब शाम ढले आना, जब दीप जले आना, जब शाम ढले आना, संकेत मिलन का भूल न जाना, मेरा प्यार ना बिसराना, जब दीप जले आना, जब शाम ढले आना। मैं पलकन डगर पुकारूंगा, तेरी राह निहारूंगा, मैं पलकन डगर पुकारूंगा, तेरी राह निहारूंगा, मेरी प्रीत का काजल तुम अपने नैनों में मले आना, जब दीप जले आना, जब शाम ढले आना।
Thank you. അടുത്തത് ഒരു തമിഴ് ഗാനമാണ്, അമ്മായിൻ്റെ അഴക്കാതെ എന്ന സൂപ്പർ ഗാനം ദാസേട്ടൻ തന്നെ പാടിയതാണ്. പ്രമീഷ് നിങ്ങൾക്ക് വേണ്ടി ആലപിക്കുന്നു.
அபிராமி சிவகாமி கருமாரி மகமாயி திருக்கோயில் தெய்வங்கள் நீ தானம்மா. அன்னைக்கு அன்றாடம் அபிஷேகம் அலங்காரம் புரிகின்ற சிறு துன்றன் நான் தானம்மா. பொருளோடு புகழ் வேன்றும் மகனல்ல தாயேயுன் அருள் வேன்றும் எனக்கின்று அது போதுமே. அடுத்திங்கு பிறப்பொன்று அமைந்தாலும் நான் உந்தன் மகனாக பிறக்கின்ற வரம் வேண்டுமே, அதை நீ தருவாயே. அம்மா என்றழைக்காத உயிரில்லையே, அம்மாவை வணங்காத உயர்வில்லையே. நேரில் நின்று பேசும் தெய்வம் பெற்ற தாயன்றி வேறொன்று ஏது? அம்மா என்றழைக்காத உயிரில்லையே, அம்மாவை வணங்காத உயர்வில்லையே. Thank you.
അടുത്തത് ബാബുക്കയുടെ ഗാനമാണ്, തളിരിട്ട കിനാക്കൾ എന്ന ഗാനം നിങ്ങൾക്ക് ആലപിക്കുന്നു ഹരിത.
പൂനുള്ളി പൂനുള്ളി കൈവീരൽ കുഴഞ്ഞല്ലോ, പൂക്കാരി മലരേ നീ ആർക്കു വേണ്ടി? മധുരപ്രതീക്ഷതൻ മണിദീപം കൊളുത്തിയ മാനസ പൂജയിനി ആർക്കു വേണ്ടി? തളിരിട്ട കിനാക്കൾ തൻ താമരമാല വാങ്ങാൻ വിളിച്ചിട്ടും വരുന്നില്ല വിരുന്നുകാരൻ, നിന്റെ വിരുന്നുകാരൻ. തളിരിട്ട കിനാക്കൾ തൻ താമരമാല വാങ്ങാൻ വിളിച്ചിട്ടും വരുന്നില്ല വിരുന്നുകാരൻ, നിന്റെ വിരുന്നുകാരൻ.
Thank you. അടുത്തത് ഈ രാഗത്തിലുള്ള മറ്റൊരു ഗാനം പാതിമെയ് മറഞ്ഞതെന്തേ എന്ന ഗാനം രാകേഷ് നിങ്ങൾക്ക് വേണ്ടി ആലപിക്കുന്നു.
Check, hello hello. അറിയാതുണർന്നു കതിരാർന്ന ശീലുകൾ അറിയാതുണർന്നു കതിരാർന്ന ശീലുകൾ കളമൈനകൾ രാപ്പന്തലിൽ പാടി ശുഭരാത്രി. ഏതോ കുഴലിൽ തെളിയും സ്വരജതി പോലെ എഴുതാ കനവിൻ മുകുളങ്ങളിൽ അമൃതകണം വീണു. പാതിമേ മറഞ്ഞതെന്തേ സൗഭാഗ്യതാരമേ. രാവിൻ നീലക്കലികയിൽ ഏകദീപം നീ പാതിമേ മറഞ്ഞതെന്തേ സൗഭാഗ്യതാരമേ. Thank you.